Hi hello അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിൽ കേട്ടോ. നമ്മൾ ഫസ്റ്റത്തെ ദിവസം മങ്കടക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ ഇഫ്താർ വിശേഷങ്ങളാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ ആദ്യത്തെ അല്ല, രണ്ടാമത്തെ, എല്ലാവരും കൂടിയിട്ടുള്ളത് ആദ്യത്തെ ആദ്യത്തെ ഇഫ്താർ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ ഇവിടെ എന്താ കണ്ടില്ല നിങ്ങൾ, ഓനുണ്ട് കേട്ടോ, കുഞ്ഞുട്ടിൻ്റെ ഇവിടെ വന്ന് നിൽക്കണു. അപ്പോൾ ഓനിങ്ങനെ ചിരിച്ച് ഞാൻ എന്താ ഇൻട്രോ പറയണ കേട്ടിട്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാവർക്കും സ്വാഗതം.
ആദ്യമേ പറയാട്ടോ, നമ്മുടെ ഈ വ്ളോഗ് ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ രാവിലെ രാവിലെ എന്ന് പറയണ്ട കേട്ടോ, ഒരു പത്ത് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ സമൂസക്കുള്ള ഉള്ളിയും കിഴങ്ങും ഒക്കെ കട്ട് ചെയ്ത് വെക്കലുടത്തിട്ടോ. അപ്പോൾ ആ സമയത്ത് തന്നെ ഇതാ ഒരു സൈഡിൽ പത്തിരിപ്പണിയും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടോ ജമ്മു ഇവിടെ പത്തിരി വരുത്തണുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കുഞ്ഞുമണി ഇതവിടെ തേങ്ങ വറുക്കണുണ്ട്.
കുഞ്ഞുമണി ഇതട്ടോ തേങ്ങ വറുക്കണം.
ബീഫ് കറി നമ്മൾ മസാലയൊക്കെ ഇട്ട് ബീഫ് വേവിക്കാനായിട്ട് ഇവിടെ വെച്ച്.
ഇതട്ടോ ബീഫ് കറി
പിന്നെ കേട്ടോ നമ്മുടെ സമൂസയുടെ മസാല ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
കടാങ്ങുള്ളൂ. ഇതാ കുഞ്ഞുമണി സ്പെഷ്യൽ എന്താണ് സമോസ.
ഇതൊക്കെ പെട്ടെന്ന് കഴിച്ചാൽ പിന്നെ നമുക്ക് കുറച്ച് നേരം വെറുതെ ഫ്രീ ആയിട്ടിരിക്കാമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഒരാൾ പത്തിരി ചുടുന്നുണ്ട് കേട്ടോ. ആരാ പത്തിരി ചുടുന്നത് ആരാന്ന് ചോദിച്ചാൽ ആ ഫസ്റ്റ് ജമ്മ ചുട്ട, പിന്നെ ഞാൻ ചുട്ടു കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് മാറി വന്നു.
നമ്മളെ കറി ഇതട്ടോ ഇവിടെ തേങ്ങ അരച്ച് പാർന്നു. പത്തിരി ഇതാ ചുട്ട് കഴിഞ്ഞു കേട്ടോ. ഇത് നമ്മളെ അത്താഴത്തിനുള്ള ബീഫാണ്.
ഇന്ന് നമുക്ക് ജ്യൂസ് മാംഗോ ആണ് കേട്ടോ, മാംഗോ ജ്യൂസാണ്. അപ്പോൾ ഇതാ മാംഗോ തൊലിയൊക്കെ കളഞ്ഞ് നമ്മളിവിടെ അടിച്ചാനായിട്ട് മാറ്റി വെക്കുവാണ് കേട്ടോ.
ഇതാ ഞങ്ങള് ജ്യൂസ് പൾപ്പ് റെഡി.
ഇതുകൊണ്ട് ഞങ്ങളിനി പിപ്പിൾ ഉണ്ടാക്കും. പിപ്പിൾ
കുപ്പിളാണ് കുപ്പിള്.
ഇത് ഫ്രീസറിൽ വെച്ചാൽ കുട്ടികൾക്ക് ഇങ്ങനെ മാംഗോ എന്ന് പറയുമ്പോൾ ആ കട്ടിയിൽ ഇതാക്കി നമുക്ക് പിപ്പിളാക്കാം. ഞങ്ങളെ കുട്ടികളൊക്കെ അങ്ങനെ ഞങ്ങൾ ചെയ്യാം, പറ്റിക്കല.
പിന്നെ ഇതാ സമൂസയുടെ മസാലയൊക്കെ ഒന്ന് തണുത്തതിന് ശേഷം ചൂടാറിയതിന് ശേഷം നമ്മൾ നമ്മൾ നല്ല കേട്ടോ കുഞ്ഞമ്മയും ജംഷിയും ചുറ്റി ഒരു ചുറ്റുന്നതിൻ്റെ ഇടയിൽ ഞാനും കൂടിട്ടോ. പിന്നെ ഞാനത് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഒരു ചുറ്റണ സമയത്ത് ഞാനത് ഫ്രൈ ആക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ പല ഭാഗങ്ങളും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പൊക്കവട ഉണ്ടായിരുന്നു, അതൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് കിട്ടി പറ്റിയില്ല കേട്ടോ. പിന്നെ അതിൽ പകുതി ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പകുതി പിന്നെയാണ് കേട്ടോ ഫ്രൈ ആക്കിയത്. അപ്പോൾ ഇതാ കുക്കറിലുള്ളത് നമ്മുടെ അത്താഴത്തിനുള്ള ബീഫ് ചോറ് ഇതട്ടോ. അതുപോലെ മൺകലത്തിലാണ് നമ്മൾ ചോറൊക്കെ സെറ്റാക്കിയിട്ടുള്ളത്.
ഇപ്പം ഇതാ നമ്മൾ ഫ്രൂട്ട്സ് ഇവിടെ സെറ്റാക്കിയിട്ട് ചോറെന്തോ ഞങ്ങളെ ആണുള്ളല്ലോ.
ഇതിൽ കൈയിടരുതട്ടില്ലേ, കൈയിട്ട അടിയാണ്, എനിക്കതൊന്നും ഇഷ്ടമല്ല. ഇപ്പോൾ വത്തക്ക ഇവിടെ സെറ്റ് മുന്തിരി കഴുകാൻ പോയിക്കാണ് കേട്ടോ. ഇതൊരു ഭാഗത്തേക്ക് വെക്കട്ടെ. ചോറ് വെന്ത് ചോറൊക്കെ ഊറ്റൽ പകുതിയായിട്ടോ. പിന്നെ നമ്മൾ കുട്ടികൾ നോമ്പുള്ള കുട്ടികളില്ലാതല്ലേ, അപ്പം ചായയും കാച്ചിട്ടോ. ചായയൊക്കെ ഇവിടെ ശരിക്കും നേരത്തെ തന്നെ കൂട്ടി വെച്ച്. പിന്നെ സമൂസ, പൊക്കവട. ഇപ്പോൾ ഇതട്ടോ നമ്മൾ കുട്ടുമണികൾ നോമ്പ് തുറക്കുവാണ് കേട്ടോ. പിന്നെ ഒരു ഒൻപതര ആയപ്പോഴത്തേക്ക് നമ്മൾ പത്തിരിയും ബീഫ് കറിയും കഴിച്ചിട്ടോ. പിന്നെ അത്താഴത്തിന് ഞാൻ പത്തിരിയും ബീഫ് ഫ്രൈയും കുറച്ച് നെയ്ച്ചോറുണ്ടായിരുന്നു കേട്ടോ, അതും കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.